രുചിയുടെ തിരമാലകളാൽ എം ഇക്ക് മാത്രം സ്വന്തമായ സ്വാദിന്റെ വേറിട്ടൊരനുഭവം ഇനി വണ്ടൂരിൽ. M E Bakes, near Manalimal bus stand, Pandikkad road, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Kalikavu Ambalakkadavu പൂട്ടുകണ്ടത്തിൽ നടന്ന ജനകീയ കാളപൂട്ട് മത്സരം നാടിനുത്സവമായി. അമ്പലക്കടവ് ജനകീയ സമിതിയാണ് കാളപൂട്ട് സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുത്ത അറുപതിലേറെ ജോഡി കന്നുകളാണ് മത്സരത്തിൽ പങ്കെടുത്തത്.
ഈ വർഷത്തിലെ ആദ്യ മത്സരമാണ് നടന്നത്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി നൂറുകണക്കിന് ആളുകൾ മത്സരം കാണാനെത്തി. മത്സരത്തിലെ വിജയികൾക്ക് വമ്പൻ സമ്മാനങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് ആരംഭിച്ച മത്സരം വൈകുന്നേരം ഏഴ് മണിവരെ നീണ്ടുനിന്നു. News bureau, Kalikavu.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.